നമസ്കാരം. hema committee റിപ്പോർട്ടിലെ ഇബിലീസുകളെ അന്വേഷിച്ച് തല പുകയ്ക്കുന്നതിനിടയിൽ വടകരയിലെ കാഫിറുകളെ മറന്നു പോകരുതെന്ന് മാലോകരെയെല്ലാം പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴും ഉണ്ടോ എന്നറിയില്ല. മുമ്പ് തോപ്പുംപടിയിൽ ഒരു എൻ്റെ മോൻ്റെ കട എന്നൊരു ചായക്കട ഉണ്ടായിരുന്നു. കടയുടമ സ്വന്തം മോനു വേണ്ടിയല്ല അങ്ങനെ ഒരു പേരിട്ടത്. അവിടെ ചായ കുടിക്കാൻ വരുന്ന എല്ലാവർക്കും അത് അവരവരുടെ മകൻ്റെ കടയായി തോന്നണം എന്ന നല്ല വിചാരം മാത്രമായിരുന്നു ആ പേരിന് പിന്നിൽ. നായ്ക്കളെ വളർത്താത്ത അദ്ദേഹം സ്വന്തം വീടിന് മുന്നിൽ പട്ടിയുണ്ട് സൂക്ഷിക്കണം എന്നൊരു ബോർഡും തൂക്കിയിരുന്നു. റോഡിലൊക്കെ പട്ടികളുണ്ട് സൂക്ഷിക്കണം എന്ന് വഴിയാത്രക്കാരെ ഓർമ്മിപ്പിക്കുക മാത്രമായിരുന്നു ലക്ഷ്യം. വടകരയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന പേരിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പ്രചരിച്ച കാഫിർ പ്രയോഗം നിർമ്മിച്ചതിൽ ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് ഒരു പങ്കുമില്ല. ഡിവൈഎഫ്ഐ നേതാവ് കാഫിർ പോസ്റ്റ് ഫോർവേഡ് ചെയ്തു എന്നത് നേരു തന്നെയാണ്. അതിന് വ്യക്തവും ശക്തവുമായ ഒരു കാരണമുണ്ട്. ഇതാ ആ കാരണം ഇങ്ങനെയാണ്. നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ അപകടപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള വർഗീയ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ജാഗ്രതയോടുകൂടി കരുതിയിരിക്കണം എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. പട്ടിയുണ്ട് സൂക്ഷിക്കണം എന്ന ആ ബോർഡിൻ്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി തന്നെയാണ് ഇവിടെയും. നാടിൻ്റെ നന്മയോർത്ത് ഇത്രയേറെ വേവലാതിപ്പെടുന്നവർ വടകരയിലല്ലാതെ വേറെ ഈ ഭൂലോകത്തുണ്ടോ? കോഴിയെ മോഷ്ടിച്ചെങ്കിലേ അത് പൊരിച്ചു തിന്നാനായിരുന്നു എന്ന് പോലും മനസ്സിലാകാത്ത മണ്ടയില്ലാത്ത യൂത്ത് കോൺഗ്രസ്സുകാർ വെറുതെ തൊണ്ട കീറരുത് എന്നർത്ഥം. അല്ലെങ്കിൽ തന്നെ കേരളത്തിൻ്റെ അതിർത്തി ഏതു വശത്തുകൂടെ കടന്നാലും നിങ്ങൾ രണ്ടു പാർട്ടിക്കാരും കെട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കാഫിറുകൾ തന്നെയല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ എല്ലാവരും കൂടി മലർന്നു കിടന്ന് തുപ്പുന്നത്? സത്യം പറഞ്ഞാൽ ഇത്തിരി കാട് കയറിപ്പോയി എന്നൊക്കെ അറിയാം. എന്നുവെച്ച് കാടടച്ച് വെടിവെക്കുകയാണ് എന്ന് മാത്രം പറയരുത്. കാരണം അതിനു മാത്രം കാടുകളൊന്നും ഇപ്പോൾ കേരളത്തിൽ ഇല്ലല്ലോ. ഏതായാലും ഇനി കാട്ടിൽ നിന്ന് കാര്യത്തിലേക്ക് വരാം. ഈ കാഫിർ വിശദീകരണത്തോടൊപ്പം ഡിവൈഎഫ്ഐക്കാർ ഒരു പോസ്റ്ററും തയ്യാറാക്കിയിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് D Y F I Vadakara block president R S Ribesh master ആണ് എന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകാം എന്നാണ് വാഗ്ദാനം. അപ്പോൾ ബദലുക്ക് ബദലുമായി യൂത്ത് കോൺഗ്രസ്സുകാരും രംഗത്തിറങ്ങി. കാഫിർ പോസ്റ്റിന്റെ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെയും വാഗ്ദാനം.
ലൈഫ് പദ്ധതിയിൽ വീട് പണിയാൻ വെറും നാലര ലക്ഷം മാത്രം കൊടുക്കുന്ന നാട്ടിൽ രണ്ട് യുവജന സംഘടനകളുടെ കയ്യിൽ കാഫിറിനെ കണ്ടെത്തുന്നവർക്കായി മുടക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോ? കുടുക്ക പൊട്ടിച്ച് കുഞ്ഞുങ്ങൾ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന കാലത്താണ് ലക്ഷങ്ങൾ കൊണ്ടുള്ള യുവജന സിംഗങ്ങളുടെ ഈ ചൂതാട്ടം. കേരളത്തിൻ്റെ ഖജനാവിൽ പോലും ഒറ്റയടിക്കെടുക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം പോയിട്ട് ഇരുപത്തയ്യായിരം രൂപ പോലും ഇല്ല. അപ്പോഴാണ് ഇക്കൂട്ടർ ഇത്രയും കാശെടുത്ത് വീശി നാട്ടുകാരെ ഊശിയാക്കുന്നത്. ഈ പണമൊക്കെ എവിടെ നിന്ന് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ? ഇത്രയും പണം ഈയൊരു നാറ്റക്കേസിനു വേണ്ടി മുടക്കാനുണ്ടെങ്കിൽ എത്രയാകും ഇവരുടെയൊക്കെ കയ്യിലുണ്ടാകുക? ഈ സാമ്പത്തിക കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാരിൻ്റെ ഏജൻസികൾ ഒന്നും പോരാ. കേന്ദ്രൻ്റെ പോക്കറ്റിലുള്ള ഇ ഡിയോ സി ബി ഐയോ ഒക്കെ നേരിട്ട് വന്ന് അന്വേഷിക്കേണ്ടതാണ്. ലക്ഷങ്ങൾ വാരിയെറിയുന്ന യുവജന പടക്കുറുപ്പന്മാരോടെല്ലാം പറയാൻ ഇത്രയേ ഉള്ളൂ. പണ്ടൊരു പയ്യൻ പഞ്ചസാരയുടെ പുറത്ത് ഉറുമ്പ് കയറാതിരിക്കാൻ പഞ്ചസാര ഭരണിയുടെ പുറത്ത് കാപ്പിപ്പൊടി എന്ന് എഴുതി വെച്ചതായി കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷ യുവജനങ്ങൾ സ്വന്തം സംഘടനകളിൽ കാഫിർ കയറാതിരിക്കാൻ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു മാർഗം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.